Hello all, welcome to I C S India official channel. I T administration job നോക്കുന്ന ആളുകൾക്കുള്ള ഒരു ബേസിക് ലേണിംഗ് റോഡ് മാപ്പാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഐ ടി അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിക്കുന്നവരുടെ ഒരു ബേസിക് കൺഫ്യൂഷനാണ് എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നൊക്കെ. ഇതിനായി ഒരു സിമ്പിൾ ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒരു സർക്കിൾ ഇമാജിൻ ചെയ്യുക. ഈ സർക്കിളിനെ മൂന്ന് ഈക്വൽ പോർഷൻസായി ഡിവൈഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, മെഴ്സിഡീസ് ബെൻസിന്റെ ലോഗോ പോലെ. ഇതിൽ ഫസ്റ്റ് പോർഷൻ ഹാർഡ്വെയർ മാനേജ്മെന്റ് ആണ്. ഹാർഡ്വെയർ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു I T ഇൻഫ്രാസ്ട്രക്ചറിലെ complete system implementations and troubleshooting ആണ് ഹാർഡ്വെയർ മാനേജ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായി അമേരിക്കൻ ട്രേഡ് അസോസിയേഷന്റെ CompTIA A plus certification prefer ചെയ്യാവുന്നതാണ്. ഇതിൽ സെക്കൻഡ് പോർഷൻ സിസ്റ്റം അഡ്മിനിസ്ട്രേഷനാണ്. I T ഇൻഫ്രാസ്ട്രക്ചറിൽ സിസ്റ്റംസിന്റെ കമ്മ്യൂണിക്കേഷനും സെർവർ ക്ലയൻറ്റ് കോൺഫിഗറേഷനുമാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിസ്റ്റം അഡ്മിനിസ്ട്രേഷനിൽ രണ്ട് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വിൻഡോസ് പ്ലാറ്റ്ഫോം. ഇതിനായി മൈക്രോസോഫ്റ്റിന്റെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി ലിനക്സ് പ്ലാറ്റ്ഫോമാണ്. ഇതിനു വേണ്ടി റെഡ് ഹാറ്റിന്റെ സർട്ടിഫിക്കേഷൻ കോഴ്സസ് പ്രിഫർ ചെയ്യാവുന്നതാണ്. Third and final portion network അഡ്മിനിസ്ട്രേഷനാണ്. ഐ ടി ഇൻഫ്രാസ്ട്രക്ചറിൽ സിസ്റ്റംസ് ഒഴികെ, അതായത് കമ്പ്യൂട്ടർ സിസ്റ്റംസ് ഒഴികെ വരുന്ന മറ്റു ചില ഡിവൈസുകളുണ്ട്. For example, router, switch, access point, firewall. ഇത്തരം ഡിവൈസസിന്റെ കോൺഫിഗറേഷൻസും മാനേജ്മെൻറ്റുമാണ് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായി സിസ്കോ സർട്ടിഫിക്കേഷൻ ചൂസ് ചെയ്യാം. ഈ മൂന്ന് മേഖലയിലും നോളേജും സ്കിൽസും ഉണ്ടെങ്കിൽ മാത്രമേ I T അഡ്മിനിസ്ട്രേഷനിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, നെക്സ്റ്റ് ലെവലിലോട്ടോ അതല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ ചെയ്യണമെങ്കിലോ ഇത് അത്യാവശ്യമാണ്. ഫോർ എക്സാമ്പിൾ, ക്ലൗഡ് ടെക്നോളജി അതല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി. കൂടുതൽ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.